പഞ്ചകന്യകമാർ. ഹൈന്ദവ വിശ്വാസപ്രകാരം അഹല്യ, ദ്രൗപദി, കുന്തി, മണ്ഡോദരി, താര എന്നീ സ്ത്രീജനങ്ങൾ പഞ്ചകന്യകമാരാണെന്ന് പറയുന്നു. ഇവരെല്ലാവരും വിവാഹിതരും മക്കളുമുണ്ട്. പക്ഷേ ഇവർക്ക് കിട്ടിയ വരപ്രസാദം ഇവരെ നിത്യകന്യകമാരാക്കുന്നു. രാമായണത്തിലും മഹാഭാരതത്തിലും പ്രതിപാദിച്ചിട്ടുള്ള കഥാപാത്രങ്ങളിൽ ഒരാളാണ് അഹല്യ. പുരുവംശത്തിലെ പ്രസിദ്ധനായ പഞ്ചാശ്വ മഹാരാജാവിന്റെ പുത്രിയായിരുന്ന അഹല്യയെ തപസ്വിയായിരുന്ന ഗൗതമ മഹർഷിക്ക് വിവാഹം കഴിപ്പിച്ചു കൊടുക്കുകയും ചെയ്തു. വാൽമീകിയുടെയും തുഞ്ചത്ത് രാമാനുജന്റെയും അധ്യാത്മരാമായണത്തിൽ അഹല്യാമോക്ഷത്തിൽ ഈ കഥ പറയുന്നു. സുന്ദരിയായിരുന്ന അഹല്യാദേവിയെ സ്വന്തമാക്കാൻ ഇന്ദ്രദേവൻ ശ്രമിക്കുകയും അതിനെ തുടർന്ന് ഗൗതമ മഹർഷി അഹല്യയെ ശിലയാകാനും ശപിക്കുകയും ശാപമോക്ഷത്തിനായി അഹല്യ ത്രേതായുഗം വരെ കാത്തിരിക്കുകയും ശ്രീരാമപാദസ്പർശത്താൽ ശാപമോക്ഷം ലഭിക്കുകയും ചെയ്തു. ദ്രൗപദി. വ്യാസമഹാഭാരതത്തിൽ നിറഞ്ഞു നിൽക്കുന്ന സ്ത്രീ കഥാപാത്രമാണ് ദ്രൗപദി. പാഞ്ചാല രാജാവായ ദ്രുപദന്റെ പുത്രിയായതിനാൽ പാഞ്ചാലി എന്നും അറിയപ്പെട്ടു. കുന്തിദേവി. ചന്ദ്രവംശത്തിലെ പാണ്ഡുരാജാവിന്റെ പത്നിയാണ് കുന്തിദേവി. യാദവകുലത്തിലെ ശൂരസേനന്റെ പുത്രിയായ കുന്തിദേവിയുടെ യഥാർത്ഥ പേര് പൃഥ എന്നാകുന്നു. ശൂരസേനൻ മക്കളില്ലാതിരുന്ന തന്റെ സുഹൃത്ത് കുന്തിഭോജന് ദത്തുപുത്രിയായി പൃഥയെ നൽകുകയും കുന്തിഭോജന്റെ പുത്രിയായതിനാൽ കുന്തിദേവി എന്ന് അറിയപ്പെടുകയും ചെയ്തു. മണ്ഡോദരി. ലങ്കാധിപതിയായിരുന്ന രാവണന്റെ ധർമ്മപത്നിയായ മണ്ഡോദരി അസുരന്മാരുടെ ശില്പിയായ മയന്റെ വളർത്തുപുത്രി കൂടിയായിരുന്നു. പൂർവജന്മത്തിൽ മധുര എന്ന ശിവഭക്തയായ മണ്ഡോദരി സോമവാരവ്രതം നോക്കി ശിവപൂജ ചെയ്തെങ്കിലും മധുര പാർവതി ശാപത്തിനിരയായി. ശാപഫലത്താൽ മണ്ഡൂകയായി പന്ത്രണ്ട് വർഷം ഒരു പൊട്ടക്കിണറ്റിൽ കിടന്നു. ശ്രീ പരമേശ്വരന്റെ അനുഗ്രഹത്താൽ പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം ശാപമോക്ഷം ലഭിച്ച് ഒരു പെൺകുഞ്ഞാവുകയും ശ്രീ പരമേശ്വരന്റെ വരപ്രസാദത്താൽ നിത്യകന്യകയുമായി. പൊട്ടക്കിണറ്റിൽ നിന്നും ഈ പെൺകുഞ്ഞിനെ മയനും ഹേമയും ചേർന്ന് മണ്ഡോദരി എന്ന പേരിട്ട് വിളിച്ചു. അതിസുന്ദരിയായ മണ്ഡോദരിയെ ലങ്കാധിപതി രാവണൻ വിവാഹം കഴിക്കുകയും ചെയ്തു. പഞ്ചകന്യകമാരിൽ അഞ്ചാമത്തെയാൾ താര. കിഷ്കിന്ധാധിപതിയായ ബാലിയുടെ പത്നിയാണ് താര. വാനരരാജ്ഞിയായ താരയെക്കുറിച്ച് രാമായണത്തിൽ കിഷ്കിന്ധാകാണ്ഡത്തിലും യുദ്ധകാണ്ഡത്തിലും പരാമർശിച്ചിട്ടുണ്ട്. സുഷേണൻ എന്ന വാനരന്റെ പുത്രിയാണ് താരയെന്നും പാലാഴി മഥനത്തിൽ നിന്നാണ് താര ജനിച്ചതെന്നും രണ്ട് ഐതിഹ്യങ്ങൾ നിലനിൽക്കുന്നു. താരയെ വളരെ വിവേകമതിയായിട്ടാണ് രാമായണത്തിൽ ചിത്രീകരിച്ചിട്ടുള്ളത്. സുഗ്രീവനോട് ഏറ്റുമുട്ടാൻ പോയ ബാലിയെ യുക്തിവാദം കൊണ്ട് താര പിന്തിരിപ്പിക്കുവാൻ ശ്രമിച്ചതായി രാമായണത്തിൽ കാണുന്നു. അതുപോലെ തന്നെ സീതാന്വേഷണത്തിന് താമസം നേരിടുന്നതിൽ കുപിതനായി സുഗ്രീവനെ ശകാരിക്കാനെത്തിയ ലക്ഷ്മണനെ ശാന്തനാക്കിയതും താരയാണ്.